ഇതാണ് മഹാനായ ആദം നബി അലൈഹിസ്സലാം മഹാനവറുകളുടെ കാൽപാദം. മഹാനവറുകളുടെ ഒരു കാല് ഇവിടെയാണ് ചവിട്ടിയത് എന്നും മറ്റൊന്ന് തൊട്ടടുത്തുള്ള കടലിന്റെ അടുത്താണ് എന്നും പറയപ്പെടുന്നു. ഞങ്ങളിവിടെ എത്തിയത് രാത്രി സമയങ്ങളിലാണ്. അനേകം മഹാന്മാരുടെ ദർഗകൾ നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ സാധിക്കും. അനേകം കറാമത്തുകളും ഉള്ള ഒരുപാട് സ്ഥലങ്ങളും നമുക്ക് അവിടെ കാണാൻ സാധിക്കും. പകൽ സമയത്ത് നാം അവിടെ ചെന്ന് കഴിഞ്ഞാൽ കടലും അതുപോലെ ഒരുപാട് പാറക്കെട്ടുകളും കുന്നും ചെരുവുകളും എല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അനേകം മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന പാറപ്പള്ളി എന്ന സ്ഥലമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിശ്വാസികളായ നിങ്ങൾക്ക് മുമ്പിൽ ഈ വീഡിയോ സമർപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട അബ്ദുൾ അസീസ് മഹദി ഉസ്താദ് ഇരിങ്ങാവൂര്, അതുപോലെ തന്നെ കമ്മുകാക്ക എന്ന് കൊടിഞ്ഞി സയ്യിദ് അവറുകൾ കഞ്ഞിപ്പുര, അവരുടെ എല്ലാവരുടെയും നേതൃത്വത്തിലായിരുന്നു യാത്ര. ഒരുപാട് ചരിത്രങ്ങളാണ് ഇവിടെ ഉള്ളത്. പകൽ സമയത്ത് ഇവിടെ ചെന്നാൽ ഒരുപാട് മനോഹരമായ കാഴ്ചകളും മഹാന്മാരെ സിയാറത്ത് ചെയ്യാനും സാധിക്കും എന്നുള്ളതും കൂടി അറിയിക്കുന്നു. ഈ കൊച്ചു വീഡിയോ കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഇതേവരെ നൽകിയ എല്ലാ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു. ഒരുപാട് സ്നേഹത്തോടെ.